ഹായ് ഹലോ. അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു വാൾ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ.
എനിക്ക് കണ്ടിട്ട് സൗകര്യം പറ്റിപ്പാണെന്നാണ് തോന്നുന്നത്.
ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ വെക്കേണ്ട ചെടികളും ചെറിയ ചെറിയ ചെടികളുണ്ടല്ലോ, അതൊക്കെ നേരത്തെ മുന്നേ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത് പ്ലൈവുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് വാളിലൊക്കെ ഇത് ചെറിയ മുട്ട് പിൻ പോലത്തെ ആണി കിട്ടുമല്ലോ, അതുകൊണ്ട് ഹാങ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മളിപ്പോൾ വെച്ചേക്കുന്നത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ച് വെച്ചേക്കുക ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്കും നമ്മുടെ ചുമരൊന്നും അങ്ങനെ വൃത്തികേടാകത്തുമില്ല. നമുക്ക് സമയം അത് കഴിയുമ്പോൾ എടുത്ത് നീക്കം ചെയ്യുകയും ചെയ്യാം. ആണി അടിച്ച് വെറുതെ വൃത്തികേടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ഭംഗിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം നൂറ്റി പത്ത് രൂപയാണ്ടേ ഉള്ളൂ കേട്ടോ. ആറെണ്ണം ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ.